ഈ വീഡിയോ ചെയ്യുന്നതും എന്നെ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്തും വീഡിയോ ചെയ്തത്. ഇപ്പോഴും ഇങ്ങനൊരവസ്ഥയിലെങ്കിലും ഇരിക്കുന്നത് നല്ല കുറച്ച് സുഹൃത്തുക്കളുള്ളത് കൊണ്ടാണ്. അവർ സ്ഥിരമായി വിളിച്ച് തിരക്കുന്നത് കൊണ്ടാണ്. എന്ത് ചെയ്യുക, ഭക്ഷണം കഴിച്ചോ, അങ്ങനെ ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളെയൊക്കെ ജീവിതത്തിൽ തന്നതിന് നന്ദി. ഇങ്ങനെയുള്ളവരെ വൈകിയാണെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞു, അതിസന്തോഷമുണ്ട്. എന്തായാലും ആ സ്ഥാപനം നടപടി എടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അടുത്ത മാസം വല്ല പ്രൊമോഷനൊക്കെ കൊടുക്കുമായിരിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം വന്നതിന് ശേഷം നമ്മുടെ റിപ്പോർട്ടർ ചാനലാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വളരെ സജീവമായിട്ട് അന്തരീക്ഷത്തിൽ നിർത്തിയത്. ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത്, ആ പെൺകുട്ടിയുടെ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പീഡിപ്പിച്ചു ഇവിടെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളെല്ലാം പുറത്തുവിട്ടത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ഇനിയും കുറെ വീഡിയോകളുണ്ട്, തെളിവുകളുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ കഴിഞ്ഞ ദിവസം അവരുടെ എഡിറ്റോറിയൽ ആ ഒരു പരിപാടി ഉണ്ടല്ലോ 9 മണിക്കത്തെ മീറ്റ് the editors, ആ പരിപാടിക്കകത്ത് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത് അവരുടെ കയ്യിൽ ഇനിയും തെളിവുകളുണ്ട് എന്നുള്ളതാണ്. അതേസമയം ഈ റിപ്പോർട്ടർ ചാനലിന്റെ അകത്ത് മാനസികമായിട്ടുള്ള പീഡനം നേരിടേണ്ടി വന്നിരുന്നു എന്ന് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ച് പോയ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. അതിനകത്ത് ഇപ്പോഴും അവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ മാനസികമായിട്ട് പീഡിപ്പിച്ചത്. അത് അവിടെയുള്ള പല സീനിയേഴ്സിനോടും പറഞ്ഞ സമയത്ത് അവരെ നീ ഇതിനൊന്നും പറയാൻ നിൽക്കണ്ട, നീ മിണ്ടാൻ നിൽക്കണ്ട എന്നാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പെൺകുട്ടി ഒന്ന് രണ്ട് തവണ സോഷ്യൽ മീഡിയയിൽ അയാളുടെ പേര് പറയാതെ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അയാളുടെ പേര് പറഞ്ഞിട്ട് ആ പെൺകുട്ടിക്ക് റിപ്പോർട്ടർ ചാനലിനകത്ത് നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ വീഡിയോ ആയിട്ട് പറഞ്ഞു. നിങ്ങൾ എത്ര പേര് കണ്ടിരുന്നു എന്ന് എനിക്കറിയില്ല. കണ്ടവർ ഈ വീഡിയോ വേണമെങ്കിൽ ഒന്നുകൂടെ കാണാം, ഇനി കാണാത്തവർക്ക് ഇതാദ്യമായിട്ട് കാണാം. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ആളുടെ പേര് പറഞ്ഞിട്ട് ഇത്രയും ദിവസം പെൺകുട്ടി പരാതി കൊടുത്തില്ല, പെൺകുട്ടി പരാതി പറഞ്ഞില്ല, ഇവിടെ ICC ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പെൺകുട്ടി തന്നെ പറയുന്നത് ഞാൻ ഇവിടുന്ന് പുറത്ത് പോയതിന് ശേഷമാണ് ഇവിടെ ICC ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് HR-ന്റെ അടുത്ത് പറയാനാണ് എപ്പോഴും പറയാറ്. സാധാരണഗതിയിൽ അങ്ങനെയാണ് പറയാറ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ HR-ന്റെ അടുത്ത് പറയണമെന്നാണ് പറയാറ്. ഞാനും ചാനലിലൊക്കെ വർക്ക് ചെയ്ത സമയത്തൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്ന ഘട്ടത്തിൽ എന്തായാലും അത് HR-നോട് പറയാനാണ് പറയാറ്. ഈ പെൺകുട്ടിയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞ ഞങ്ങൾക്ക് ഇവിടെ ICC ഉണ്ടായിരുന്നു, അവർ രാജിക്കത്ത് പറഞ്ഞതിൻ്റെ അകത്തും ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഒരു കാര്യം മനസ്സിലാക്കുക, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് നിരവധി ആളുകൾ ഇതുപോലുള്ള പല കേസുകളിൽ രാജിവെച്ച് പോയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഇപ്പോൾ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ആരാണ് തന്നെ ശാരീരികമായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ട് അവിടുന്ന് രാജിവെച്ച് പോകാൻ മാത്രമുള്ള പീഡനത്തിന് കാരണക്കാരനായത് എന്ന ആളുടെ പേരുൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അയാളിപ്പം എന്തായാലും അയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ പൂട്ടി പോയിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഹായ്, എൻ്റെ പേര് അഞ്ജന. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ഇഷ്യൂ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിർത്തി എൻ്റെ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാം എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ കുറച്ച് ദിവസമായിട്ട് അതിന് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനുള്ളത്. കാരണം ഞാൻ കുറച്ച് ദിവസമായി മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട് അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായി. ഈ വിഷയം കാരണം ഉറക്കവും ഭക്ഷണവും ഒക്കെ തോന്നിയ പോലെ ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ സംഭവം തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഫോൺ കോളുകൾ, അവരോടൊക്കെ പറയുന്ന മറുപടി, മെസ്സേജുകൾ, ചില കമന്റുകൾ, അതൊക്കെ എന്നെ വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പേര് ആദ്യം തൊട്ടേ പറയാതിരുന്നത് ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടല്ല, ആ കുടുംബത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള മാനുഷിക പരിഗണനയൊന്നും ഇവനെ പോലെയുള്ളവരെ അർഹിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പേരിനി പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. അയാളെപ്പോലുള്ളവർ സമൂഹത്തിൽ അറിയണം, സമൂഹം അറിയണം അവനൊക്കെ ആരാണെന്ന്. അല്ലെങ്കിൽ ഇത് തന്നെ ഇനി തുടരും. കാരണം എന്നോട് ചെയ്ത പോലെ ഇനി അവിടെ ജോലി ചെയ്യുന്നവരോടെന്നല്ല ആരോടും ചെയ്യാൻ പാടില്ല. എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു എന്നൊക്കെ പറയാം. കാരണം ഞാൻ ജോലി സംബന്ധമായ സംശയങ്ങളും അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ സ്ഥിരമായി വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാനും ഈ ന്യൂസ് ഡെസ്കിൽ ഒരു വർഷത്തോളം ജോലി ചെയ്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. ചേട്ടനെ പോലെയായിരുന്നു, എൻ്റെ അതേ ജില്ലയിലുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനൊരു സ്നേഹവും ഒരു സഹോദരനോട് ഉള്ള പോലെ ഒരു കരുതലും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ വഴിമാറി പോകുന്നത് ഞാൻ പതുക്കെയാണ് മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയപ്പോൾ തൊട്ടൊരു ഗ്യാപ്പിട്ട് തുടങ്ങിയായിരുന്നു. പക്ഷെ പിന്നീടത് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് അതിങ്ങനൊരു മോശം അവസ്ഥയിലേക്ക് എത്തിയത്. ഈ പ്രശ്നം എനിക്ക് അന്നാരോടും തുറന്നു പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു, അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഒഴിച്ച്. ആ സമയത്ത് മുഴുവൻ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാ അന്നൊക്കെ ജോലി ചെയ്തത് എന്നുള്ളത്. പിന്നെ കൈക്കൊരു പരിക്ക് പറ്റി, പിന്നെ ശ്രദ്ധ കയ്യിലേക്കായി. പക്ഷെ ഇപ്പോഴും എനിക്കൊരു ഷോക്കാണുള്ളത്. കാരണം ആ വ്യക്തിയിൽ നിന്നും ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സ്ട്രേഞ്ചർ ആയിരുന്നെങ്കിൽ ചിലപ്പോ ഞാൻ ഇത്രയും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവില്ലായിരുന്നു. ഇതൊക്കെ ആ സ്ഥാപനത്തിൽ പറഞ്ഞ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയാനായി ശ്രമിച്ചതുമാണ്. ശ്രമിച്ചപ്പോ തന്നെ അവിടെ നിന്നും എന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശമാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ അവിടെ വെച്ച് നിർത്തി, ഈ സംഭവം വിവരിക്കാനോ ഒന്നിനും നിന്നില്ല. പിന്നെ ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ സ്ഥാപനത്തിൽ നിന്ന് ഉപദ്രവിച്ചു തുടങ്ങിയപ്പോഴേക്കുമാണ് ഞാൻ രാജിവെച്ചത്. അപ്പോൾ ആ വ്യക്തിയുടെ പേര് പറയാം, അത് പറയണം, അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്.
Reporter TV-യിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററായിട്ടുള്ള ക്രിസ്ത്യൻ തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഞാൻ ഈ മെയ് മാസം അവിടെ ഡെപ്യൂട്ടേഷന് ന്യൂസ് ഡെസ്കിൽ ചെന്ന സമയത്ത് മോശമായി പെരുമാറിയത്. ഇയാൾ എന്നോട് മാത്രമല്ല മോശമായിട്ട് പെരുമാറിയത്, ഇതിനു മുൻപും അവിടെ ജോലി ചെയ്തിരുന്ന ചിലരോടും ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി തുടരാൻ പാടില്ല. ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇയാൾ ഇങ്ങനെ തന്നെയായി മാറുമായിരിക്കും. അതുകൊണ്ട് ഈ പേര് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. ഞങ്ങൾ രണ്ടുപേരും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്, നമ്മുടെ സുഹൃത്തുക്കളും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ അവരോടൊക്കെ ഇയാളുടെ പേരറിയുമ്പോൾ പല കഥകളാണ് ഇയാൾ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് ഭീകരമാണ്. അയാളുടെ കുടുംബം ഇതറിയണ്ട എന്നോർത്ത് ഞാൻ ആ പേര് മറച്ചു വെക്കുമ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ നിന്നൊക്കെ എനിക്ക് ഒരു പ്രോപ്പർ ട്രാക്കിലേക്ക് വരണം. അപ്പൊ അതിന് ഈ വീഡിയോ ചെയ്യുന്നതും എന്നെ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്തും വീഡിയോ ചെയ്തത്. ഇപ്പോഴും ഇങ്ങനൊരവസ്ഥയിലെങ്കിലും ഇരിക്കുന്നത് നല്ല കുറച്ച് സുഹൃത്തുക്കളുള്ളത് കൊണ്ടാണ്, അവർ സ്ഥിരമായി വിളിച്ച് തിരക്കുന്നത് കൊണ്ടാണ്, എന്ത് ചെയ്യുക, ഭക്ഷണം കഴിച്ചോ, അങ്ങനെ ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളെയൊക്കെ ജീവിതത്തിൽ തന്നതിന് നന്ദി. ഇങ്ങനെയുള്ളവരെ വൈകിയാണെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞു, അതിസന്തോഷമുണ്ട്. എന്തായാലും ആ സ്ഥാപനം നടപടി എടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അടുത്ത മാസം വല്ല പ്രൊമോഷനൊക്കെ കൊടുക്കുമായിരിക്കും. പോലീസ് കേസുമായി പോകണമെന്നൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ പഠിക്കുവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് കേസ്, കോടതി അതൊക്കെ വരുമ്പോൾ എന്താവും എനിക്കറിയില്ല. ഈ വിഷയവും ഈ പോസ്റ്റും ഒക്കെ തന്നെ കാര്യമായിട്ട് എന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമൂഹം അറിയട്ടെ ഇയാളെ, ക്രിസ്തീയ സമൂഹം അറിയണം.
ഇപ്പൊ പെൺകുട്ടി പേരും കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ICCയിൽ പരാതി കിട്ടിയില്ല, രാജിക്കത്തിൽ ആളുടെ പേര് പറഞ്ഞില്ല, കാരണം പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഇനി തടിയൂരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഇനി തടിയൂരാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ആൾക്കെതിരെ നടപടിയെടുക്കുക. എന്നിട്ട് ഇന്ന ആൾക്കെതിരെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന പരാതിയിലെങ്കിലും ഞങ്ങൾ നടപടിയെടുത്തു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ച ആ പേര് ആ കുട്ടിയുടെ പരാതിയിൽ ഞങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട് എന്ന് അടുത്ത ബുള്ളറ്റിന് തന്നെ കൊടുക്കുന്നതായിരിക്കും. ഈ വിഷയത്തിൽ ഇനി തടിയൂരാ റിപ്പോർട്ടർ ചാനലിന് പറ്റുന്ന ഒരു സമയം അല്ലെങ്കിൽ ഒരു അവസരം എന്ന് പറയുന്നത് ഇനി സ്മൃതി പരുത്തിക്കാട്, അരുൺകുമാർ, ആന്റോ അഗസ്റ്റിൻ, സുജയ, ജിമ്മി തുടങ്ങിയ ആളുകളെല്ലാം തന്നെ ഇനി അല്ലെങ്കിൽ ഈ അടുത്ത വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ട വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇനി ചർച്ചകൾ വരുമ്പോൾ അതിൻ്റെ താഴെ പൊങ്കാല ഉണ്ടാവും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരല്ല നിങ്ങളെന്നറിയാം. അപ്പോൾ ആ വിഷയത്തിൽ ഒരു നടപടി എടുത്തിട്ട് വേഗം തടിയൂരുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.